ഹലോ, ഞാൻ വീണ്ടും ഒരു ചലഞ്ചായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് കറക്റ്റ് ആയിട്ട് ഉത്തരം പറയുന്നവർക്ക് ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്. ഗിഫ്റ്റ് കൂപ്പൺസ് ഒക്കെ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെ ഈ ചലഞ്ചിൽ കറക്റ്റ് ആയിട്ട് ഉത്തരം പറയുന്നത് നമുക്ക് നോക്കാം. ഹലോ, പേരെന്താണ്?
സുജ.
ജൈന.
ഓക്കെ, ഞങ്ങൾ ഇന്നൊരു ഗെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് മലയാളത്തിൽ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള mohanlal ഇന്റെ കുറച്ച് ക്യാരക്ടർ നെയിംസ് ഉണ്ട്. സിനിമ കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അഞ്ച് ക്യാരക്ടർ നെയിംസ് ഉണ്ട്. അതിൽ നാലെണ്ണം കറക്റ്റ് ആക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. എല്ലാം ഫേമസ് ആണ്. നോക്കിയാലോ? ഒന്നാമത്തെ വന്ന് ഒന്നാമത്തേത് മംഗലശ്ശേരി നീലകണ്ഠൻ.
ആറാം തമ്പുരാൻ.
അല്ല.
മംഗലശ്ശേരി
നീലകണ്ഠൻ.
I don't know.
അറിയില്ല.
മംഗലശ്ശേരി നീലകണ്ഠൻ.
മംഗലശ്ശേരി നീലകണ്ഠൻ.
അറിയാൻ പാടില്ല, mohanlal ഇനോടൊന്നും കാണാറില്ല.
കിട്ടുന്നില്ല.
ദേവാസുരം.
ദേവാസുരം കറക്റ്റ്.
ആറാം തമ്പുരാൻ.
അല്ല.
ഏതായിരുന്നു? മംഗലശ്ശേരി.
മംഗലശ്ശേരി നീലകണ്ഠൻ.
ക്ലൂ ഉണ്ടാ?
പോപ്പുലർ സിനിമയാണ്.
ആ, അതാണ് നാട്ടിൽ
mohanlal ഉം രേവതി ഉണ്ടോ സിനിമയ്ക്കകത്ത്?
ദേവാസുരം.
ദേവാസുരം കറക്റ്റ്. ഏത് സിനിമയിലാണ്?
അറിയില്ല.
കിട്ടണില്ല. രണ്ടാമത്തേത് ആടുതോമ. ആടുതോമ.
എനിക്കറിയത്തില്ല, ഞാൻ മൂവീസ്
അറിയില്ല മോളെ.
കിട്ടണില്ല.
സ്ഫടികം.
സ്ഫടികം കറക്റ്റ്. ആടുതോമ ഇതൊക്കെ ഭയങ്കര എവർഗ്രീൻ മൂവീസ് ആണ്.
ഇല്ല ഇല്ല, ഇല്ല ഇല്ല.
കിട്ടണില്ല.
ആ, സ്ഫടികം.
സ്ഫടികം.
ആടുതോമ ഏത് ക്യാരക്ടറാ?
ഏത് സിനിമയ്ക്കകത്തെ ക്യാരക്ടർ നെയിമാണ് ആടുതോമ?
സ്ഫടികം.
സ്ഫടികം മറ്റേ ഭയങ്കര ഫേമസ് ആണ്. ഭൂലോകത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്നൊക്കെ പറഞ്ഞ സിനിമയാണ്.
മറ്റേ സ്ഫടികം.
സ്ഫടികം കറക്റ്റ്.
സ്ഫടികം.
സ്ഫടികം. ക്ലൂ ഇല്ല.
ആടുതോമ.
ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണ്.
സ്ഫടികം, അത് തന്നെ.
മാണിക്യൻ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമയാണ്.
ഇതൊക്കെ കണ്ടിട്ടുണ്ട് പക്ഷെ
കിട്ടണില്ല.
thenmavin kombathu.
ഓ കറക്റ്റ്.
മാണി മാണിക്യ ആ, അറിയാൻ പാടില്ല സത്യം.
കിട്ടണില്ല അല്ലേ?
മറ്റേ odiyan.
Audience correct.
Manikyan. Odiyan.
Odiyan correct. Manikyan ഭയങ്കര ഫേമസ് ആണ്. കാർത്തുമ്പി എന്ന് പറഞ്ഞ ആളൊക്കെ കാർത്തുമ്പി കിട്ടണില്ല.
thenmavin kombathu.
Thenmavin Kombathu correct.
Manikyan. ഒടിയന.
ആ കറക്റ്റ്. ഡോക്ടർ സണ്ണി.
അയ്യോ, സണ്ണി മറ്റേ എടി ആ ശോഭനയുടെ പടം.
എന്താണ്?
ഡോക്ടർ സണ്ണി.
ശോഭനയുടെ പടം.
manichithrathazhu.
manichithrathazhu correct.
manichithrathazhu.
manichithrathazhu.
Doctor Sunny എല്ലാം mohanlal ഇനോടും.
എല്ലാം mohanlal ഇന്റെ ക്യാരക്ടേഴ്സ്. ഡോക്ടർ സണ്ണിയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. നമ്മളൊക്കെ ഒരുപാട് ടി വിയിലൊക്കെയാണല്ലോ എപ്പോഴും വരുന്ന സിനിമകളാണ്. മണിച്ചിത്രത്താഴൊക്കെ അറിയോ?
manichithrathazhu.
manichithrathazhu.
Doctor Sunny.
Doctor Sunny.
Timing ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, പറഞ്ഞോ.
അയ്യോ, എനിക്കറിയായിരുന്നു, നാക്കിന് തുമ്പത്തുണ്ട്.
ഭയങ്കര ഫേമസ് സിനിമയാണ്.
ആ.
ഭയങ്കര ഡയലോഗ്സ് ഒക്കെയാണ് ഡോക്ടർ സണ്ണിയുടെ. വേറിട്ട വഴികളിലൂടെ പോകുന്ന ഡോക്ടർ സണ്ണി.
ഈ ഒരു മുറയോ അതില ഒരു മുറയോ എന്തോ അതിലാ.
ആ, അത് തന്നെ. യെസ്, അതിലെ പാട്ട് വേണം.
ആ പാട്ടതാണ്, പക്ഷെ അത് അത് ആ പാട്ട് സിനിമ റഷീത്താന്.
ആ മറ്റേ അയ്യോ,
നാഗവല്ലി.
ആ
manichithrathazhu.
manichithrathazhu, കറക്റ്റ്.
മനസ്സിലായി.
Summer in Bethlehem ആണോ? അല്ല, I don't I don't know.
അല്ല, doctor Sunny ഭ്രാന്തിനെ ചികിത്സിക്കാൻ വരുന്ന ഒരാളാണ്. നാഗവല്ലിയൊക്കെ ഉണ്ടോ സിനിമയില്?
Oh, Shobana and all, no?
Yes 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 okay fine, okay.
I I don't know.
Manichitrathazhu.
Manichitra.
Sunny Manichitrathazhu.
Doctor correct.
Doctor Sunny മറ്റല്ല, അത് manichithrathazhu.
Oh correct. And last one, Induchoodan.
അയ്യോ, ഇന്ദുചൂടൻ, അത് ആ മറ്റേത് ഞങ്ങൾക്കറിയില്ല, സിനിമയെ കുറിച്ച് ചോദിച്ചറിയില്ല.
കണ്ടിട്ടുണ്ട്, ഓർമ്മയുണ്ട്, പക്ഷെ കിട്ടണില്ല. ഇന്ദുചൂടൻ,
ആ, ഇന്ദുചൂടൻ. അയ്യോ, എനിക്കറിയാം.
ഇന്ദുചൂടൻ. ഇതോടെ കറക്റ്റ് ആക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്.
ഒരു മിനിറ്റ്.
ഇന്ദുചൂടൻ mohanlal ഉം ഐശ്വര്യയൊക്കെ അഭിനയിച്ചൊരു സിനിമയാണ്.
ആ, എനിക്ക് സിനിമ നല്ലോണം അറിയാം, പക്ഷെ പേര് കിട്ടണില്ല.
ഒരു ആനിമൽ നെയിമാണ് ആ സിനിമ സിനിമയിലുണ്ട്.
Narasimha.
എന്ത് ചൂട്. അറിയാൻ പാടില്ല. mohanlal ഇന്റെ പടം ഒന്നും കാണാറില്ല.
Okay okay, anyway thank you.
okay.
Induchoodan, അയ്യോ സിനിമയുടെ പേര് മറന്നുപോയി, ബട്ട് പറയാം.
ലാസ്റ്റ് വൺ ആണ്. ഇതൂടെ കറക്റ്റ് ആക്കിയാൽ ഗിഫ്റ്റ്
ഗിഫ്റ്റ് എന്താ?
ഗിഫ്റ്റ് തരാം.
ഓക്കെ, ഇന്ദുചൂടൻ
ഇന്ദുചൂടൻ
മറന്നുപോയി.
ഇതൂടെ കറക്റ്റ് ആക്കുവാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. ഇന്ദുചൂടൻ.
ഇന്ദ്രചൂടൻ. ഇതും കൂടി ഉള്ളോ?
ആ, ലാസ്റ്റ് വൺ ആണ്.
പറ, വല്ലതും കിട്ടുമോ?
ഇതൂടെ പറഞ്ഞാൽ ഗിഫ്റ്റ് ഉണ്ട്.
ഇന്ദ്രചൂടൻ.
ഫേമസ് ആണോ പടം?
ഫേമസ് സിനിമയാണ്. mohanlal ഉം ഐശ്വര്യ എന്ന് പറഞ്ഞ ആക്ട്രസ് ആണ് അഭിനയിച്ചിരിക്കുന്നത്.
പണ്ടത്തെ ആണോ?
ആ, പണ്ടത്തെ സിനിമയാണ്.
നയൻറ്റീസ്.
ആ അതെ അതെ, ഐശ്വര്യ എന്ന് പറഞ്ഞ നടിയൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്.
നയൻറ്റീസ് നയൻറ്റീസ്
ഏതൊരു പറയുന്നു.
എനിക്കറിയില്ല,
ഭയങ്കര ഫേമസ് ഡയലോഗ് ഒക്കെ ഉണ്ട്. നിങ്ങളെയും ഗുരുവായൂരപ്പനെയൊക്കെ ഒരിക്കൽ കണ്ടാ പോരെ എന്തോന്നൊരു ഡയലോഗ് ഒക്കെ ഉണ്ട്.
അറിയില്ല.
കിട്ടണില്ല,
അത് അറിയില്ല. I don't know.
കിട്ടണില്ല. Okay, thank you.
Induchoodan Mangalassery Neelakantan.
Induchoodan.
Induchoodan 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 കിട്ടും കിട്ടും.
ആ, ഇന്ദുചൂടൻ.
ഇന്ദുചൂടൻ കൊണ്ടാ ക്ലൂ ഉണ്ടാ?
എനി ഗസ് എനി ഗസ് പറഞ്ഞോ?
എന്തേലും ഒരു ക്ലൂ ഉണ്ടാ?
mohanlal ഉം ഐശ്വര്യയാണ് സിനിമ അഭിനയിച്ചിരിക്കുന്നത്.
ഐശ്വര്യ അതെന്തായിരുന്നു?
സ്കിപ്പ് അടിക്കാം.
കിട്ടണില്ല.
Narasimham.
Narasimham correct. Gift ഉണ്ട്, പ്രൈസ് അടിച്ചിട്ടുണ്ട്.
Price അടിച്ച് പ്രൈസ് അടിച്ച്.
ആ, കുഞ്ഞു വഴക്കുണ്ടാക്കുന്ന ടോണി ആൻഡ് ഗൈയുടെ കൂപ്പൺ കോഡാണ് ഇവിടെ തന്നെ ഉള്ളത്.
Okay, thank you.
Okay, thank you. Okay, anyway നാലെണ്ണം കറക്റ്റ് ആക്കിയിട്ടുണ്ട്, ഗിഫ്റ്റ് ഉണ്ട്. ടോണി ആൻഡ് ഗൈയുടെ കൂപ്പൺ കോഡാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടുത്തെ തന്നെ ഗിഫ്റ്റ് വരുന്നത് ടോണി ആൻഡ് ഗൈയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ കോഡാണ്. Okay, thank you.
Thank you.